ഈ പാൽപുഞ്ചിരി ഇനി വൈഷ്ണവിന് സ്വന്തം. സീരിയൽ സിനിമാ നടി വീണ വിവാഹിതയാകുന്നു. എല്ലാം വേഗം. വൈഷ്ണവിന് സ്വന്തമാവുകയാണ് നടി വീണ പി നായർ. ആകാശഗംഗ എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിലൂടെ എത്തിയ വീണ മുംബൈ മലയാളിയാണ്. സിനിമയിൽ നിന്നാണ് സീരിയലിൽ പ്രവേശിച്ചത്. ഗൗരി ശങ്കരം എന്ന സീരിയലിലൂടെ വീണ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചുപറ്റി. പ്രണയവിലാസം എന്ന സിനിമയിൽ റിഹാന എന്ന കഥാപാത്രമായും അഭിനയിച്ചു. വിവാഹനിശ്ചയ വീഡിയോയും സമൂഹമാധ്യമങ്ങളിലൂടെ നടി പങ്കുവച്ചിട്ടുണ്ട്. പ്രേംകുമാറിന്റെയും ശ്രീലതയുടെയും മകളായി തൃശൂരിലാണ് ജനനം. പഠിച്ചതും വളർന്നതും മുംബൈയിലായിരുന്നു. ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയാണ് താരസുന്ദരി. ക്ലാസിക്കൽ ഡാൻസറായ വീണ ടിക്ടോക്ക് വീഡിയോയിൽ നാടോടിക്കാറ്റ് മൂവിയിലെ mohanlal Shobhana romantic scene TikTok ചെയ്ത് വൈറലായതോടെയാണ് സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. ആകാശഗംഗ 2 എന്ന ചിത്രത്തിലേക്ക് അഭിനേതാക്കളെ ആവശ്യമുണ്ടെന്നറിഞ്ഞ വീണ മണിച്ചിത്രത്താഴിലെ ശോഭന അഭിനയിച്ച നാഗവല്ലിയുടെ ഒരു രംഗം അഭിനയിച്ച വീഡിയോ സംവിധായകൻ വിനയന് അയച്ചുകൊടുത്തു. അങ്ങനെ ആകാശഗംഗ 2-വിൽ ആരതി വർമ്മ എന്ന നായിക കഥാപാത്രത്തെ വീണ പൂർത്തിയാക്കി. വിവാഹത്തിനൊരുങ്ങുന്ന വീണയ്ക്കും വൈശാഖിനും എല്ലാവിധ ആശംസകളും നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.